ുംറച്ചു വണ്ടി മാറ്റി കൊടുക്കാൻ കണ്ടോളൂ കണ്ടല്ലോ ആ ചിട്ടാമ്പർക്കും വയ്ക്കാം പച്ച 2 2 4 4 4 8 5 10 താക്കൊലിറ്റിട്ടണ്ട കാര്യം ലോഡ് വണ്ടിയാ ഞാൻ അടുക്കില്ല പിന്നെ നീ ഇത്രനാ എന്റോട് നടന്നിട്ട് എന്താടാ ചരച്ചാ ഇല്ല മായാജാലമില്ല ആ ജോക്കർ ഒന്നാരോ വെച്ചോ ആ ഇവിടെ എന്താത്ര ഒന്ന് രണ്ടെ അടിച്ചിരിക്കുന്നുടാ ആ ബാക്കിയെല്ലാം കമ്പനിക്ക് പറ്റില്ല രണ്ടാമത് ഇടണം ഞാൻ കണ്ടില്ല അവനെന്റെ കുറ്റവില്ല കളിക്കുമ്പോൾ നോക്കിരിക്കണം ഞാൻ കണ്ടില്ല രണ്ടാമത് ഇടണം താ കൈ നോക്കിരിക്കടാ എന്താ കുറ്റമാണോ രണ്ടാമത് ഇടാതെ കാർഡ് കംപറ്റില്ല പറഞ്ഞില്ല കൈ തരൂ നിന്നെ അടത്തോ തന്ദ്രേട്ടാ തന്ദ്രേട്ടൻ എന്തായി കാണിക്കുന്നു തന്ദ്രേട്ടൻ കളി കാണാ ഞാൻ ഏട കുറ്റാ കൊട്ടി ഞാൻ കൊതിയെടുത്തു ചന്ദ്രുന് കാശ് പുല്ലടാ ചന്ദ്രു കുടിച്ചും കളിച്ചും കളിന്റെ കാശുണ്ടായിരുന്നെങ്കിൽ നിന്നെ നിന്റെ ഭാര്യക്ക് വാങ്ങിയായിരുന്നു അപ്പോഴേട്ടോ എന്റെ ഭാര്യം നമുക്ക് വേറെ ആരെങ്കിലും വിലക്കെടുക്കാം തന്ന ഇല്ലാത്ത പറയുക അര മണിക്കൂറായി ഞാൻ കിടപ്പുടങ്ങിട്ട് വിളിക്കാൻ പോയതിനെ കാണുന്നില്ലല്ലോ ഞങ്ങടെ വരട്ടെ നിൽക്കണ്ട അവനൊരു മൂലിയ അതല്ലല്ലോ അങ്ങനെ വിട്ടാ പറ്റില്ല മൂപ്പരെ കണ്ടില്ലെന്നാ തോന്നണേ ഈ പാട്ട വണ്ടി ഇന്ന് ചവിട്ടി പൊളിക്കും എന്നാ പൊളിക്കടാ ചേട്ടാ നേരെ എത്രയാന്ന് എത്രയെന്നറിയാവും വിളിക്കാൻ വന്നിട്ട് എല്ലായിടത്തും വായി നോക്കി ഇന്ന് കാണാം താൻ ചന്ദ്രേട്ടന്റെ കഴിവറ പോലെ വിളിച്ചില്ലേ എന്നാ ഞാൻ ഈ ലോഡ് എടുക്കുന്നില്ല നിന്നെ നോക്കിക്കണം ചന്ദ്രേട്ടൻ ആരോടും കണക്ക് പറയണ്ട ചന്ദ്രേട്ടന്റെ സ്വന്തം വണ്ടിയാണ് ഇതൊരു ലോഡ് കുറഞ്ഞ വൈകുന്നേരം അവിടെ ചെല്ലുമ്പോ ആ നക്കി നായരുടെ മുഞ്ഞി മോന്തയും കാണണം അതുകൊണ്ടാണ് എന്റെ പൊന്നെ അന്തരേട്ടൻ അല്ലേറ്റു ആ নাম আৰু এইবিলাক লওক আগতে ഞാൻ <makes> <wh Flower flavors> <shot> <doornaire> രക്ഷപെട്ട് ഞാൻ ഇറങ്ങി പോകുന്നു അങ്ങനെ ഇവ ചതിക്കു പത്ത് പന്ത്രണ്ട് കൊല്ലായിട്ട് ഞാൻ പിടിക്കുന്നതായി നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഇവൻ സാമ്പത്തിക സ്ഥിതിയെ കുറിച്ച് ഇവൻ ശരിക്കറിയേ എന്തിനാ കളിയാക്കാതെ ഈ ലോഡാക്ക് വണ്ടി ഒരു ദിവസം മര്യാദയ്ക്ക് ഒന്ന് ഓടിക്കണ്ടിട്ട് മരിച്ചാൽ മതി മോളായി പോയി ഞാൻ എന്നോട് ചന്ദ്രേട്ടന്റെ കാര്യം സംഗതി കാണാനും സ്വഭാവവും പിന്നെ നാരായണേട്ടൻ എളുപ്പം കാണില്ല നമുക്കൊന്ന് ആലോചിച്ചാലോ നമുക്കൊന്നാലോചിച്ചാലോ ഞാൻ തെറിയും പറയും കേട്ടോ പിന്നെ എന്നും ഇങ്ങനെ അമ്പലക്കാളെ മതിയോ പണിയെടുക്കുന്ന കാശ് മുഴുവൻ പല ചാരക്കടയിലും കളിക്കാരനും കണ്ട വീട്ട് ചെല്ലുമ്പോഴൊക്കെ രമണി എന്നോട് ചോദിക്കും ചന്ദ്രേട്ടനും വേണ്ടേ നമ്മളെ പോലെ ഒരു വീടും ജീവിതവും എന്നൊക്കെ ഇനി ചന്ദ്രേട്ടൻ വീട്ടിൽ വരുമ്പോ പറഞ്ഞു സമ്മതിപ്പിക്കൂന്ന് പറഞ്ഞിരിക്കാ അവള് ചന്ദ്രേട്ടൻ ഒരു കുടുംബമായിട്ട് കഴിഞ്ഞു നോക്ക് അപ്പോഴേ എന്റെ സുഖം എന്റെ തടി ഇവിടെയാണെങ്കിലും പ്രാണൻ അവളുടെ അടുത്താ വയസ്സാവുമ്പോഴേ ഈ തടിയും ചുണയൊക്കെ അങ്ങ് മാറും ആരായിട്ട് വെള്ളം ചൂടാക്കി തരാനുണ്ടാവുക അതിന് വയസ്സായെങ്കിലേ പിന്നെ ചന്ദ്രു ആർക്കും ഒരു ഭാരവുമില്ല ആരുടെയെങ്കിലും സഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത കരി വന്ന അന്ന് അവസാനിപ്പിക്കും പിന്നെ വലിച്ചു വാര്യവും കുഴിയിലിട്ട് മൂടണം അതിനുള്ള മണ്ണ് എനിക്കുണ്ട് പിന്നെന്താ പിന്നെ എന്തിനാ എവിടാൻ മുതലാളി ചന്ദ്രു മുറിയിൽ ഉണ്ടാവും ഇന്ന് വണ്ടി കൊണ്ട് പോകും ചതിക്കരുത് ഞങ്ങളുടെ കഞ്ഞിയാണ് ഇന്ന് ആ കഞ്ഞിക്കാൻ ഞങ്ങൾ എടുക്കും എനിക്കറിയോ പത്ത് പതിനായിരം ഉറുപ്യ ബാക്കി നിൽക്കണത് മാസാ മാസം തന്നു നിർത്താനോ കരാറ് കൊല്ലൊന്നായി ഹിമാർ ചന്ദ്രേട്ടന്റെ മുതലാളിക്ക് അറിയാമല്ലോ അഞ്ചെട്ട് വല്ല മുതലാളിയുടെ കൂടെ പണിയെടുത്താണല്ലേ ചന്ദ്രേട്ടൻ തരാതിരിക്കില്ല തടക്കിട്ടാ കണ്ടി തിരിഞ്ഞോണ്ടി പറയം പിടിപ്പിച്ചു വേണക്കടി അത് വണ്ടി തുടങ്ങിയ ഒരു കൈയല്ല രണ്ട് വെക്കാം രൂപ തരണം ജോലി ചെയ്താ കാശ് കിട്ടാം മുതലാളിയാകുമ്പോ കാശ് വാങ്ങാൻ എന്ത് ചെയ്യാ മുതലാളിക്ക് അറിയൂ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞ ഞാനൊരു കുഞ്ഞിന്റെ തന്തയാ ഒരു വീട് വെക്കണം ഈ കല്ലും മരവും ഒന്നും ചിരിച്ചു കാണിച്ചാ കിട്ടില്ല ചങ്ങാതിനെ പോലെ അല്ല നീ വീടും കൂടി നോക്കണം വിചാരണ്ട് അഞ്ചുറുപ്പുണ്ട്

ിപ്പണി മാത്രമേ എടുക്കുന്നില്ല കൈത്തണ്ടക്ക് ബലമുള്ളൂടത്തോളം കാലം ചന്ദ്രു ജീവിക്കും നീ പിന്നെ മുതലാളി ചൂടാവുന്നതോ ഞാൻ നാട് വിട്ടു പോകൊന്നുമില്ല പോയാൽ തന്നെ വണ്ടിയുടെ ബുക്കും പേപ്പർ നിങ്ങളെ പിന്നെന്താ കാശ് തരും അതല്ല നമ്മൾ എനിക്കറിയാം നാളായോ കേട്ടു ആ മൂന്ന് സെന്റ് സ്ഥലം കൂടെ തരാനല്ലേ അല്ല ഒന്ന് നോക്ക് നമുക്കാണ് ബാക്കി ആ അനക്കൊരു അതും കൂടി നമുക്ക് ഞമ്മക്ക് നമ്മളെ ഒന്നും വരെ കൂട്ടിക്കോ പിന്നെ മാസാ മാസം കായും ചോയിച്ച് ഞമ്മളെങ്ങോട്ട് വരൂല്ല ബുക്കും എനിക്ക് തിരിച്ചു തരാ എന്റെ കയ്യിലിരുന്നാല് എന്നെങ്കിലും ഇത്തിരി കായന് ആവശ്യം വന്നാൽ ഉടയി പറയും വെക്കാലോ ഇല്ല മുതലി അത് ഞാൻ തരില്ല നാളെ ഞാൻ എവിടെങ്കിലും ചത്ത പെരുവഴി കിടന്ന് നാറരുത് എന്റെ അച്ഛനെ ഇടയ്ക്ക് ആ മണ്ണില്ല അവിടെ തന്നെ വേണോ എന്നാലേ ഞമ്മള് പറഞ്ഞു പറഞ്ഞാളാ

പിന്ന അവള് വണ്ടിപ്പണി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രവി പത്ത് രൂപയുടെ കാശ് വേറെ ഉണ്ടാക്കും ചന്ദ്രേടന്റെ വണ്ടിക്ക് കേടില്ലാത്ത ദിവസം ഇല്ല വിറ്റ് കളഞ്ഞൂടിയാ മുതല് വിറ്റിട്ട് എന്ത് ചെയ്യാനാ അവന്റെ ഈ സ്വഭാവം കൊണ്ട് വേറൊരു വണ്ടിയില് ആരെങ്കിലും പണി കൊടുക്കോ ചന്ദ്രേട്ടന്റെ സ്വഭാവത്തിന് എന്താ മോശം ചന്ദ്രേട്ട ഒറ്റത്തടിയാന്നൊന്നും ആരും കരുതണ്ട ചോദിക്കാനും പറയാനും ഒക്കെ ഞങ്ങൾ ചിലരൊക്കെ ഇവിടെ ഉണ്ട് നാരം കണ്ടില്ലേ കേക്കാരെനിക്ക് കത്തുണ്ടോ ഉണ്ട് ഈ രവിയുടെ പെണ്ണിന് വേറെ പണിയൊന്നുമില്ലേ ആഴ്ചയില് രണ്ട് കത്തന്റെ മോൻ തണ്ടില്ലേ വെളുത്തുപാ പോലെയാ അവർക്ക് എത്ര മാസമായി കല്യാണം കൊച്ചായി പിന്നെന്താ തരള ചേച്ചിക്കും കാത്തൂനും മറിയാൻ പറ്റേട്ടത്തേക്കും എന്റെ മോളുടെ ഇരുപത്തെട്ടിന് സദ്യം അപ്പൊ നീരുമാനിച്ചോളാണെന്ന് ആദ്യത്തെ മോളാ എനിക്ക് ഉറപ്പാ ഞാൻ തുളസീലേറ്റ് നോക്കി മൂന്ന് പ്രാവശ്യം മലർന്നു തന്നെയാ വീണത് തുളസേലോണം പറയില്ല